ബഹുമാന്യനായ സജി ചെറിയാൻ സാറ് എന്നോട് പറഞ്ഞത്, ഞാൻ ഈ കസേരയിൽ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുടിൽ ജോർജിന്റെ സ്മാരകം ഇവിടെ ഉയർന്നിരിക്കും എന്ന്. അങ്ങനെ ആണ് ഈ സ്മാരകം, മനോഹരമായ ഈ സ്മാരകം ഇവിടെ സ്ഥാപിതമായിരിക്കുന്നത്.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ഒരു തിരക്കേറിയ ഒരു നഗരത്തിലാണ്. മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും തിരക്കുള്ള ഒരു പട്ടണമായി മാറിക്കൊണ്ടിരിക്കുന്ന ചെങ്ങന്നൂരിന്റെ തിരുമുറ്റത്താണ്. അപ്പോൾ ചെങ്ങന്നൂരിൽ ഒരു ചരിത്ര സ്മാരകം ഉയരുകയാണ്. ചെങ്ങന്നൂരിൽ നിന്നാണ് ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി നമ്മുടെ ബഹുമാനപ്പെട്ട സജി ചെറിയാൻ എം എൽ എ അവറുകൾ മന്ത്രിസഭയിലേക്ക് വന്നിരിക്കുന്നതും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു വലിയൊരു ചരിത്ര സ്മാരകം ഉയരുകയാണ് ഈ ചെങ്ങന്നൂരിന്റെ മണ്ണിൽ. അപ്പോൾ ആ ചരിത്ര സ്മാരകം എക്കാലത്തും ഓർമ്മകൾ നിലനിൽക്കുന്ന ചരിത്ര സ്മാരകം ഇന്ന് ഇതാ അവിടെ ഓപ്പൺ ചെയ്യാണ്, ജനങ്ങൾക്ക് വേണ്ടി തുറന്നു നൽകുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും എം ഫോർ ട്രാവലിന്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
എൻ്റെ പേര് ടി ജോൺ സഖറിയ. എൻ്റെ വീട്ടുപേര് തോട്ടത്തിൽ നിന്നാണ്. കുടിൽ ജോർജ് എന്ന് പറയുന്ന ടി എം ജോർജ് എൻ്റെ അപ്പൻ്റെ അനുജനാണ്. ഈ കുടിൽ ജോർജ് എൺപത്താറ് വർഷം മുമ്പ് രക്തസാക്ഷിയായി തീർന്ന ആളാണ്. തോട്ടത്തിൽ കുടുംബാംഗമാണ്. അദ്ദേഹത്തിന് അവർ അഞ്ച് സഹോദരന്മാരും മൂന്ന് സഹോദരിമാരുമായിരുന്നു. അദ്ദേഹം ഒരു കർഷക കുടുംബത്തിൽ ആയിരുന്നു ജനിച്ചത്. കാർഷിക വൃത്തിയിലെ പ്രിയപ്പെട്ട പിതാവിനെ അദ്ദേഹം സഹായിച്ചിരുന്നു. ഈ സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് സെപ്റ്റംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ്. അന്നേ ദിവസം പേരിശ്ശേരിയിലുള്ള ചിറമേൽ തോട്ടിൽ അദ്ദേഹം വലവീശി മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വലവീശി മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ചെങ്ങന്നൂരിൽ സ്കൂൾ കുട്ടികളെ പോലീസ് ലാത്തിച്ചാർജ് ചെയ്യുന്നു എന്നുള്ള വിവരം അദ്ദേഹം അറിഞ്ഞു. പെട്ടെന്ന് വീട്ടിൽ പോയി ഡ്രസ്സ് മാറി തൻ്റെ കൂട്ടുകാരോടൊപ്പം നേരെ ചെങ്ങന്നൂരിലേക്ക് ഓടി. അവിടെ അവിടെ നിൽക്കുമ്പോൾ കുട്ടികളെ പോലീസ് ലാത്തിച്ചാർജ് ചെയ്യുന്നതായിട്ട് കണ്ടു. അദ്ദേഹം കല്ല് പറക്കി പോലീസിനെ എറിഞ്ഞു. അപ്പോൾ പോലീസ് വിലക്കിയെങ്കിലും എറിഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അവർ അദ്ദേഹത്തിന് നേരെ ഒരു വെടിവെച്ചു. ആ വെടി കുടിൽ ജോർജിന്റെ ശരീരത്തിൽ കൊണ്ടില്ല. അദ്ദേഹം അതിന് തൊട്ടടുത്ത് നിന്ന ഒരു തെങ്ങിന് മറഞ്ഞത് കാരണം വെടി ശരീരത്തിൽ ഏശിയില്ല. രണ്ടാമതും പോലീസ് വെടിവെച്ചു. അത് അദ്ദേഹത്തിന്റെ കാലിൽ കൊണ്ടു. അദ്ദേഹം നിലത്ത് വീഴുകയും ചെയ്തു. മനുഷ്യരെല്ലാവരും ഓടി നാലു വഴിക്കൂട്ടും ഒഴിഞ്ഞു മറഞ്ഞു കഴിഞ്ഞിരുന്നു. പേടിച്ചോടി കളഞ്ഞു. ഈ സംഭവം കണ്ടുകൊണ്ട് നിന്ന ആറാട്ടുപുഴക്കാരൻ ഉണ്ണിക്കുഞ്ഞ് എന്നറിയപ്പെടുന്ന കെ എം തോമസ് ഓടി വന്ന് തന്റെ കാലിലെ മുറിവ് സ്വന്തം മുണ്ട് വലിച്ചു കീറി കുടിൽ ജോർജിന്റെ കാലിലെ മുറിവ് കെട്ടുകയും ചെയ്തു. അല്പസമയം കഴിഞ്ഞപ്പോൾ പോലീസ് വാൻ വരികയും കുടിൽ ജോർജിനെ വാനിൽ കയറ്റിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിലോട്ട് നേരെ പോവുകയും ചെയ്തു. പോകുന്ന വഴി പോലീസുകാർ അവരുടെ ബൂട്ടിട്ട് ചവിട്ടി അദ്ദേഹത്തെ കൊല്ലുകയും ചെയ്തു. ഇത്രയും ആയി ആയപ്പോഴേക്കും മൃതശരീരം കുടുംബക്കാർക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചെങ്ങന്നൂരിൽ ഒരു വലിയ പ്രക്ഷോഭണം നടക്കുമെന്ന് അവർക്ക് സംശയമുണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ മൃതശരീരം പോലീസ് സ്റ്റേഷന്റെ കോമ്പൗണ്ടിൽ തന്നെ മറവ് ചെയ്തു. അല്പസമയം കഴിഞ്ഞ് സഹോദരങ്ങളും പ്രിയപ്പെട്ടവരും ഒക്കെ പോലീസ് സ്റ്റേഷനിൽ വന്ന് അന്വേഷിച്ചപ്പോൾ ചത്തുപോയി കുഴിച്ചിട്ടു എന്ന് പോലീസുകാർ പറയുവാനിടയായി പറഞ്ഞു. അങ്ങനെ മൃതശരീരം ഒന്ന് കാണുവാൻ പോലും സാധിക്കാതെ പ്രിയപ്പെട്ടവരെല്ലാവരും ഭവനത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. ഈ പ്രിയ ഈ കുടിൽ ജോർജിന്റെ പിതാവ് വാർദ്ധക്യത്തിലായിരുന്നു. പ്രിയപ്പെട്ട മകന്റെ ദേഹവിയോഗത്തിൽ മനം നൊന്ത് ഒരു വർഷത്തിനകം ഈ ലോകം വിട്ട് കടന്നു പോവുകയും ചെയ്തു. അന്നേ ദിവസം വൈകാറായ സമയത്ത് പേരിശ്ശേരിൽ ചില രാഷ്ട്രീയ പ്രവർത്തകർ ഒരുമിച്ച് കൂടി ഒരു പ്രകടനം നടത്തി ഒരു പ്രകടനം നടത്തി. അവർ കുടിലിൽ ജോർജിന്റെ ആറുമാസം പ്രായമുള്ള കുഞ്ഞിനെ തോളിൽ തോളത്തെടുത്ത് വെച്ചുകൊണ്ട് വീരകുമാരൻ കീജെ വീരകുമാരൻ കീജെ എന്ന് പറഞ്ഞുകൊണ്ട് ചെങ്ങന്നൂരിലേക്ക് പോയി. ഈ സംഭവം നടന്നിട്ട് ഇന്ന് എൺപത്തിയാറ് വർഷമായി എൺപത്തി ആറ് വർഷമായി. പല ഗവൺമെന്റുകളും ഇവിടെ ഭരണം നടത്തിയെങ്കിലും ആർക്കും ഈ രക്തസാക്ഷിയായ കുടിൽ ജോർജിന് അനുയോജ്യമായ ഒരു ഒരു സ്മാരകമുണ്ടാക്കുവാൻ സാധിക്കാതെ പോയി. രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ സ്മാരകം പണിയുന്നതിലേക്ക് ഒന്നേകാൽ സെന്റ് സ്ഥലം മിൽസ് മൈതാനത്ത് പതിച്ചു കിട്ടുകയും ചെയ്തു. എങ്കിലും സ്മാരകത്തിന്റെ പണിയൊന്നും നടത്തുവാൻ ആർക്കും സാധിച്ചില്ല. അല്പം കാലം കൂടി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെയൊക്കെയും പ്രിയങ്കരനായ സജി ചെറിയാൻ അവർകൾ ഇലക്ഷനിൽ ചെങ്ങന്നൂരിൽ ജയിക്കുകയും എം എൽ എ ആയി തീരുകയും ചെയ്തത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഒരിക്കൽ അദ്ദേഹത്തെ ടെലിഫോണിൽ വിളിച്ചു, സ്വയം പരിചയപ്പെടുത്തി. ഞാൻ കുടിൽ ജോർജിന്റെ ജ്യേഷ്ഠന്റെ മകനാണ്, എൻ്റെ പേര് ടി ജോൺ സക്കറിയ എന്നാണ്. അതിനുശേഷം സ്മാരകത്തിന്റെ കാര്യം അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചു. അപ്പോൾ ബഹുമാന്യനായ സജി ചെറിയാൻ സാറ് എന്നോട് പറഞ്ഞത്, ഞാൻ ഈ കസേരയിൽ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുടിൽ ജോർജിന്റെ സ്മാരകം ഇവിടെ ഉയർന്നിരിക്കും എന്ന്. അത് കഴിഞ്ഞു അടുത്ത ഇലക്ഷനിൽ വീണ്ടും Saji Cherian sir M L A ആയി തീരുകയും പിന്നീട് മന്ത്രിപദത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്തു. അതോടുകൂടി അദ്ദേഹം സ്മാരകത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ തീരുമാനങ്ങളും ഉറച്ച തീരുമാനങ്ങളും എടുത്തുകൊണ്ട് പണി ആരംഭിക്കുന്നതിനായിട്ട് തീരുമാനിച്ചു. ആയതിലേക്ക് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ സാങ്ഷനാക്കുകയും ചെയ്തു. അങ്ങനെ ആണ് ഈ സ്മാരകം, മനോഹരമായ ഈ സ്മാരകം ഇവിടെ സ്ഥാപിതമായിരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം നാളെ, അതായത് നമ്മുടെ റിപ്പബ്ലിക് ഡേ ദിനത്തിൽ, ആ മനോഹരമായ ദിവസത്തിൽ, ആ സന്തോഷമുള്ള ദിവസത്തിൽ ഉദ്ഘാടനം ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രിമാർ ഇതിൽ പങ്കുചേരുന്നതായിരിക്കും. രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയം കൂടാതെ എല്ലാവരും ഈ യോഗത്തിൽ പങ്കുകൊള്ളും. വൈകിട്ട് കൃത്യം അഞ്ചു മണിക്കായിരിക്കും യോഗം. അതിലേക്ക് എല്ലാവരെയും സസന്തോഷം സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഈ സ്മാരകത്തിന്റെ പണിയോട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ചുമതലയേറ്റിരിക്കുന്നത് നമ്മുടെ മന്ത്രി സജി ചെറിയാൻ അവറുകളാണ്. ഊര് ഊരാലുങ്കൽ സൊസൈറ്റിയെ ആണ് ഇതിന്റെ സ്ട്രക്ചറിന്റെ പണി ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ അതിന്റെ പൂർത്തീകരണത്തിൽ എത്തി നിൽക്കുകയാണ്. നിൽക്കുന്ന ഇദ്ദേഹമാണ് ഇതിന്റെ ചുമതല ഏറ്റിരിക്കുന്ന. ഇദ്ദേഹത്തെയാണ് ഈ കാര്യങ്ങളെല്ലാം മന്ത്രി ഭരമേൽപ്പിച്ചിരിക്കുന്നത്. ഈ കാണുന്ന പെയിന്റിങ് ഒന്ന് ശ്രദ്ധിക്കുക. ഇതിന്റെ പേര് ഫ്രീഡം ട്രീ എന്നാണ്. ഇതിന്റെ വേരുകൾ ഭൂമിയുടെ അടിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇത് പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ് ഇവിടെ. എന്താണ് ഇതിൽ കാണുന്നത്? ഇതിന്റെ ഓരോ ഇലകളിലും ഫ്രീഡം ഫൈറ്റേഴ്സ് ആയിട്ട് രക്തസാക്ഷികളായി തീർന്നവരുടെയും ഫ്രീഡത്തിന് വേണ്ടി കഷ്ടപ്പെട്ടവരുടെയും പടങ്ങൾ കാണുവാൻ സാധിക്കും. ഏറ്റവും മുകളിൽ മഹാത്മാഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ്, അതിനുശേഷം വല്ലഭായ് പട്ടേൽ, ഇങ്ങനെയുള്ള പഴയകാല രാഷ്ട്രീയ നേതാക്കളുടെ എല്ലാവരുടെയും പടങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്ത് കാണുവാൻ സാധിക്കും. ഈ കുടിൽ ജോർജിന്റെ സ്മാരകത്തിന്റെ ഉദ്ഘാടനത്തിന് മുമ്പായിട്ട് ആറുമുളയുള്ള ആറുമുളയുള്ള ആ ഒരു ഒരു കൂട്ടം ആർട്ടിസ്റ്റാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് മധ്യ തിരുവിതാംകൂറിൽ നിന്നുള്ള വലിയൊരു ജനാവലി ചരിത്രപ്രസിദ്ധമായ ഈ മിൽസ് മൈതാനത്ത് ഒത്തുകൂടി. റിസർവ് പോലീസ് നിഷ്കരുണം ആ ജനക്കൂട്ടത്തെ ആക്രമിച്ചു. ഒടുവിൽ പോലീസ് വെടിവെപ്പിൽ തുടർന്ന് കുടിലിൽ ജോർജിൻ്റെ രക്തസാക്ഷിത്വത്തിലാണ് അത് കലാശിച്ചത്. കുടിൽ ജോർജിൻ്റെ രക്തസാക്ഷിത്വം ഇന്നും മറക്കാത്ത ഓർമ്മയായി ഈ ചെങ്ങന്നൂരിൽ നിലകൊള്ളുകയാണ്. ഇതിൻ്റെ ഓർമ്മയ്ക്കായി ഈ കേരള ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ ചെങ്ങന്നൂരിൻ്റെ എം എൽ എ ശ്രീമാൻ സജി ചെറിയാൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ ഒരു സ്മരണ മണ്ഡപം ഉയരുകയാണ്. ഇത് ചെങ്ങന്നൂരിന് അഭിമാന നേട്ടം തന്നെയാണ്. പഴയകാല ചരിത്രമുറങ്ങുന്ന ഈ ചെങ്ങന്നൂരിൻ്റെ ഓർമ്മകൾ ഇതാ പുതുതലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുവാൻ, കാണിച്ചു കൊടുക്കുവാൻ ഈ ഒരു മണ്ഡപം നിങ്ങൾക്കിടയാകട്ടെ. ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് നാടിന് സമർപ്പിക്കുന്ന ഈ ഒരു മണ്ഡപത്തിൻ്റെ കാഴ്ചകൾ, സ്മരണീയ കാഴ്ചകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളുടെ കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ, സി യു.